റമദാൻ നാളിൽ ICC champions trophy മത്സരത്തിനിടെ വെള്ളം കുടിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിക്കെതിരെയുണ്ടായ വിമർശനത്തിൽ പിന്തുണയുമായി Indian Medical Association national convener doctor Zulfi Nooh രംഗത്ത് വന്നു. മുഹമ്മദ് ഷമി മാത്രമല്ല, ടീമിലുള്ള എല്ലാവരും ഈ വേനൽക്കാലത്ത് ധാരാളം വെള്ളം കുടിക്കണമെന്നും മണിക്കൂറിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഏറ്റവും കുറവ് കുടിക്കണമെന്നുമാണ് ENT surgeon കൂടിയായ സുൽഫി നൂഹ് പറയുന്നത്. ഈ ചൂടത്ത് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് കുറ്റകരമെന്നും മതപണ്ഡിതന്മാർ മതത്തിൻ്റെ കാര്യം നോക്കട്ടെയെന്നും ക്രിക്കറ്റിൻ്റെ കാര്യങ്ങൾ ഷമി തന്നെ നോക്കണമെന്നും ഡോക്ടർ സുൽഫി നൂഹ് പറയുന്നു. നല്ല ചൂടാണ് ഇപ്പോൾ. പെർഫോമൻസ് കുറക്കുക മാത്രമല്ല, അത് അപകടകരമായ രീതിയിലേക്ക് ശരീരത്തെ നയിക്കുകയും ചെയ്യും. മത്സരത്തിൽ ഷമിക്ക് ഇന്ത്യയെ ജയിപ്പിക്കാനുള്ളതാണ്, തീ പാറുന്ന ബൗൺസറുകൾ പായിക്കാനുള്ളതാണ്. ഇതാണ് ഡോക്ടർ സുൽഫി നൂഹ് Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ദുബായിൽ വെച്ച് നടന്ന ICC champions trophy semi final മത്സരത്തിനിടെ മുഹമ്മദ് ഷമി എനർജി ഡ്രിങ്ക് കുടിച്ചത് വലിയ തോതിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പെടുക്കാതെ ഷമി വെള്ളം കുടിച്ചതാണ് ചിലരെ ചൊടിപ്പിച്ചത്. മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ 4 വിക്കറ്റിന് വിജയിച്ചതിന് ശേഷമാണ് ഈ വിവാദം ആരംഭിക്കുന്നത്. തൊട്ടുപിന്നാലെ ഷമിക്കെതിരെ വിമർശനവുമായി അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് മൗലാന റസ്വി രംഗത്തെത്തി. വ്രതം എടുക്കാത്ത ആരോഗ്യമുള്ളവർ ക്രിമിനലുകൾ ആണെന്നും അവർ ദൈവത്തോട് മറുപടി പറയേണ്ടി വരുമെന്നും പറഞ്ഞ അദ്ദേഹം മുസ്ലിങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ട കടമകളിൽ ഒന്നാണ് വ്രതമെന്നും ആരോഗ്യമുള്ള ഏതെങ്കിലും പുരുഷനോ സ്ത്രീയോ അത് ആചരിക്കുന്നില്ലെങ്കിൽ അവർ വലിയ കുറ്റവാളികളാണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മുഹമ്മദ് ഷമിയെ പിന്തുണച്ച് മുസ്ലിം വ്യക്തി നിയമ ബോർഡംഗം ഖാലിദ് റഷീദ് രംഗത്ത് വന്നു. മുഹമ്മദ് ഷമി കളിക്കുന്നതിനാൽ അദ്ദേഹത്തിന് വ്രതം എടുക്കാതിരിക്കാൻ അവസരമുണ്ടെന്നും ക്രിക്കറ്റ് കളിക്കാരനെതിരെ വിരൽ ചൂണ്ടാൻ ആർക്കും അവകാശമില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ക്രിക്കറ്റ് നിരീക്ഷക ഷമ മുഹമ്മദും ഷമിയെ പിന്തുണയ്ക്കുകയാണ്. നേരത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ വിമർശിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്ത് വിവാദം സൃഷ്ടിച്ച ഷമ ഇക്കാര്യത്തിൽ ഷമിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ക്രിക്കറ്റ് പോലുള്ള കായിക വിനോദത്തിൽ ഏർപ്പെടുമ്പോൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് നിർബന്ധമല്ലെന്നാണ് ഷമാ മുഹമ്മദ് പറയുന്നത്. പലരും ഈ അവസരത്തിൽ പറയുന്നത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ ഓപ്പണറായിരുന്ന ഹാഷിം അംല നോമ്പെടുത്തുകൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നൊക്കെയാണ്. എന്നാൽ ഒരു പേസ് ബോളറായ മുഹമ്മദ് ഷമിയുടെ സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. പോരാത്തതിന് കളി നടക്കുന്നത് ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയുള്ള ദുബായിലുമാണ്. ആ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ഷമി പുറത്തെടുത്തത്. 10 ഓവറിൽ 48 റൺസ് വഴങ്ങി 3 വിക്കറ്റാണ് ഷമി വീഴ്ത്തിയത്. Cooper Connolly, Steve Smith, Nathan Ellis എന്നിവരെയാണ് ഷമി പുറത്താക്കിയത്. മുഹമ്മദ് ഷമി അറിയപ്പെടുന്നത് നോമ്പെടുത്ത് ക്രിക്കറ്റ് കളിച്ച ഒരു താരം എന്ന നിലയിലാവില്ല. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 200 വിക്കറ്റുകൾ നേടിയ രണ്ടാമത്തെ താരമാണ് അദ്ദേഹം. തുടർച്ചയായി 3 കളികളിൽ 4 വിക്കറ്റ് നേട്ടം കൈവരിച്ച കളിക്കാരനെന്ന റെക്കോർഡും ഷമിക്ക് മാത്രമാണുള്ളത്. ഇനി ദൈവത്തോട് അദ്ദേഹം ഉത്തരം പറയണമെങ്കിൽ അതും ഷമി തന്നെ പറഞ്ഞുകൊള്ളും. അതിന് മതപണ്ഡിതന്മാരുടെയോ മൗലവിമാരുടെയോ മധ്യസ്ഥമൊന്നും ആവശ്യവുമില്ല.